Hello guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു മൂന്നാല് variety കിട്ടിയിട്ടുണ്ട് കേട്ടോ. അധികം പീസുകളൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. കാരണം നമ്മളിപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എല്ലായിടത്തും ഇപ്പോൾ കിട്ടാനില്ല, എല്ലാം സ്റ്റോക്ക് ഔട്ട് ആവുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യക്കാർക്ക് മാത്രം ആദ്യമേ മെസ്സേജ് അയക്കുന്നവർക്ക് കിട്ടും കേട്ടോ. കാരണം നമ്മൾ ഇടുന്ന വീഡിയോസ് അത്രയും ഒറ്റ ദിവസം കൊണ്ട് തന്നെ എല്ലാം സോൾഡ് ഔട്ട് ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത ആഴ്ച എന്തായാലും കുറച്ച് ബൾക്കായിട്ട് കുറച്ച് സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യക്കാർക്ക് കുറച്ച് പുതിയ മെറ്റീരിയലാണ് കേട്ടോ. ഇത് അജറക്കിൽ വർദ്ധമാൻ എന്ന് പറഞ്ഞ ഒരു മെറ്റീരിയലാണ്. കോട്ടൺ തന്നെയാണ് കേട്ടോ. 2.90 വരുന്നത്. ഇതിൻ്റെ വിലയെന്ന് പറയുമ്പോഴത്തേക്ക് 230 കേട്ടോ. ഒരു പീസിൻ്റെ വില 230. ഇതാണ് പ്രിൻ്റ് വരുന്നത്. ഒരു ഈ ഫ്ലവറിനകത്ത് റെഡും പിന്നെ പുറമേ ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. ഇതാണ് പ്രിൻ്റ്.
മെറ്റീരിയലിൻ്റെ പേര് ഒന്നും കൂടെ പറ, നല്ല രസമുണ്ട് ഇത്. പുതിയ variety ആണ്.
Pure cotton Vardhaman എന്നാണ് പേര് കേട്ടോ. ഇതിൻ്റെ ഒരു 5 കളറുകളുണ്ട്. പിന്നെ ഇത് അതിൻ്റെ തന്നെ വേറെ ഒരു പ്രിൻ്റാണ്. അതും മെറൂൺ തന്നെയാണ്. കുറേ പേര് മെറൂൺ വേണമെന്ന് പറഞ്ഞാണ് വന്നിട്ടുള്ളത്. മെറൂണിൽ നീല ഇങ്ങനെ വരുന്നത്. ഇപ്പോഴും മെസ്സേജ് വരുന്നുണ്ട്, വീഡിയോ ഇട്ടോ ഇട്ടോ എന്ന് ചോദിച്ചാണ് കുറേ പേര് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. ആവശ്യമുള്ളവർ പറഞ്ഞാൽ കേട്ടോ, ഫോട്ടോ ഇട്ട് തരുന്നതായിരിക്കും. ഇതും 2.90 തന്നെയാണ്. 230 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമ്മൾ അവസാനം ആദ്യം കാണിച്ചതിൻ്റെ വയലറ്റും ബ്ലൂവും കൂടെ വരുന്ന ഷെയ്ഡാണ് കേട്ടോ. Pure cotton തന്നെയാണ്. 2.90 മീറ്റർ വരുന്നത്. വെറും 230 രൂപയേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുക. ആദ്യം ആദ്യം അയക്കുന്നവർക്ക് കിട്ടത്തുള്ളൂ, കാരണം ഇത് കുറച്ച് പീസേ ഉള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. ബായ്. കാണാതെ.
അജറക്ക്. ഓക്കെ.